വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് അവരുടെ സിറ്റിംഗ് എംപിമാർ തന്നെ മത്സരിച്ചേക്കുമെന്നായിരുന്നു ഇതുവരെയുള്ള അറിവ്. എന്നാൽ കോൺഗ്രസിനെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് കണ്ണൂരും പിന്നെ ഒന്ന് വയനാടും. ഈ മണ്ഡലത്തിലും കോൺഗ്രസ് വലിയ വിജയപ്രതീക്ഷയാണ് വെച്ചു പുലർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കോൺഗ്രസിനുള്ളിലെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ കണ്ണൂരിൽ സുധാകരൻ മത്സരിച്ചാലും ജയിക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. സുധാകര സതീശ സഹോദര ബന്ധം തെല്ലൊന്നുമല്ല പാർട്ടിയെ പിടിച്ച് ഉലച്ചിരിക്കുന്നത്. ഈ വിഷയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രവർത്തകർക്കിടയിലും സുധാകരനെതിരെ മുറുമുറുപ്പും അമർഷവും നല്ലപോലെ നിലനിൽക്കുന്നുണ്ട്. RAHULGANDHI യെ പിന്നെ ഹൈക്കമാൻഡിന് പോലും തഴഞ്ഞിട്ടിരിക്കുന്ന ഒരു ആളാണ്, അതാണ് യാഥാർത്ഥ്യവും. എന്നാൽ കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഇരുവരുടെയും പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വാർത്തകളും സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം അപ്പുറം സുധാകരൻ മത്സരിക്കാനില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പാവം, അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. കാരണം അത്രയ്ക്ക് വിഷമം മൂപ്പർക്ക് കാണാതിരിക്കില്ലല്ലോ. എന്തായാലും വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ സീറ്റിൽ മത്സരിക്കാനില്ലെന്ന് സുധാകരൻ അറിയിച്ചിരിക്കുകയാണ്. മത്സരിക്കാനുള്ള താല്പര്യക്കുറവും സുധാകരൻ നേരത്തെ നേതൃത്വത്തെ അറിയിച്ചു. പകരക്കാരനായി കെ ജയന്തിന്റെ പേരാണ് സുധാകരൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടെ കണ്ണൂരിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിക്കുള്ള സാധ്യതയാണ് തെളിയുന്നതും. ജയന്തിനു പുറമെ യൂത്ത് കോൺഗ്രസ് നേതാവ് VP Abdul റഷീദും പകരക്കാരനായി പട്ടികയിലുണ്ട്. വിഷയത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിടുമെന്നാണ് സൂചനയും ലഭിക്കുന്നത്. മത്സരിക്കാനില്ലെന്ന കാര്യം പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണ് K SUDHAKARAN ആദ്യം അറിയിച്ചത്. തുടർന്ന് MM Hasan, Ramesh Chennithala എന്നിവരോടും ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമില്ലെന്നും എന്നാൽ പാർട്ടി നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രം കണ്ണൂരിൽ മത്സരിക്കുമെന്നായിരുന്നു K SUDHAKARAN നേരത്തെ പ്രതികരിച്ചിരുന്നത്. അതേസമയം കെ ജയന്ത് മത്സരിക്കുന്നതിൽ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും പ്രതിപക്ഷ നേതാവായ VD സതീശനും എതിർപ്പുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരത്ത് 2 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്ക് ഒടുവിലാണ് സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞത്. പകരം ആരെന്ന ചോദ്യത്തിനാണ് സുധാകരൻ തന്റെ ഏറ്റവും അടുത്ത അനുയായിയും KPCC general secretary കൂടിയായ ജയന്തിനെ നിർദ്ദേശിച്ചത്. എന്നാൽ ജയന്തിന്റെ ജയസാധ്യതയിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും ആശങ്ക പ്രകടിപ്പിക്കുകയായിരുന്നു. എന്നാൽ സിറ്റിംഗ് MP കൂടിയായ സുധാകരന്റെ നിർദ്ദേശം പൂർണ്ണമായി അവഗണിക്കാൻ പാർട്ടിക്ക് കഴിയില്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് നിലപാട് നിർണായകമായേക്കും. VP റഷീദിന്റെ സാധ്യതകൾ എത്രത്തോളമെന്ന് നിലവിൽ സാഹചര്യത്തിൽ പറയാനുമാവുന്നില്ല. ഇതോടെ കണ്ണൂർ തന്നെയാവും ഇനി ശ്രദ്ധാകേന്ദ്രം. അതിനിടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ ഭാഗമായി ഇന്ന് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗവും ചേർന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, screening committee അംഗങ്ങളായ ഹരീഷ് ചൗധരി, വിശ്വജിത് കം എന്നിവർ പങ്കെടുത്ത യോഗം ഇന്ന് KPCC ആസ്ഥാനത്താണ് ചേർന്നത്.
കണ്ണൂർ മണ്ഡലത്തിന് പുറമെ ആലപ്പുഴയിലും വയനാട്ടിലുമാണ് നിലവിൽ കോൺഗ്രസിന് പ്രതിസന്ധിയുള്ളത്. വയനാട്ടിൽ RAHULGANDHI മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൽ തീരുമാനമാകുമെന്ന സൂചനയുമുണ്ട്. ആലപ്പുഴയിൽ KC വേണുഗോപാലിന്റെ കാര്യത്തിലും ഇനിയും ഉറപ്പു വന്നിട്ടില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.